Hey hello dear viewers, welcome back to my channel. ആളുകൾ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈവൻ ഇത് നിങ്ങളുടെയും പ്രശ്നമായിരിക്കും കേട്ടോ. എല്ലാ കാര്യവും തുടങ്ങാൻ പറ്റും, പക്ഷേ അവസാനിപ്പിക്കാൻ പറ്റില്ല. ഒരു 3 ദിവസം 4 ദിവസമൊക്കെ കഴിയുമ്പോൾ ആ ഒരു കാര്യത്തിലേക്കുള്ള ഇൻട്രസ്റ്റും കോൺസെൻട്രേഷനും അത് ചെയ്യണം എന്നുള്ള ആ ഒരു വീറും വാശിയും തോന്നലൊക്കെ എങ്ങോട്ടോ പോകും. പിന്നെ എല്ലാ കാര്യവും പോലെ ഒരു പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ച് അല്ലെങ്കിൽ പാതി വെന്ത സാമ്പാർ പോലെയൊക്കെ അവസാനിച്ചങ്ങ് പോകുന്നുള്ളതാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ ചിലവരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈവൻ ഈ കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇത് ഞാനാണല്ലോ എന്നൊക്കെ. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് 100% അക്കംപ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു 3-4 കാര്യങ്ങൾ നമ്മളിന്ന് സംസാരിച്ച് പോവാണ് കേട്ടോ. ഞാനിത് ഈ ഒരു ടോപ്പിക്കിനെ പറ്റി വായിച്ച സമയത്ത് എനിക്ക് തോന്നി വളരെ ശരിയാണല്ലോ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ തോന്നിക്കുന്ന ഒരു കാര്യമാണല്ലോ എന്നൊക്കെ തോന്നി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന ടോപ്പിക്സ് ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മൾ ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഏറ്റവും ആദ്യത്തെ കാര്യം, ഇപ്പം നമ്മളൊരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാണ് എന്ന് വിചാരിച്ചോ, അതൊരു മേജർ ടാസ്ക്കാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കാര്യങ്ങൾ കുത്തിക്കയറ്റാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. കുറച്ചും കൂടിയും സ്റ്റാൻഡേർഡായിട്ട് പറയുകയാണെങ്കിൽ മൾട്ടി ടാസ്കിങ് ഒഴിവാക്കുക എന്നുള്ളത്. അത് ചെറിയ കാര്യങ്ങൾക്കല്ല കേട്ടോ, മേജറായിട്ട് ചെയ്യുന്ന ഒരു ടാസ്ക് ആണെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ അത്രത്തോളം തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള, അത്രത്തോളം തന്നെ നമ്മുടെ ശ്രദ്ധയും ബുദ്ധിയും ഒക്കെ പ്രയോഗിക്കേണ്ട വേറൊരു ടാസ്ക് അതുമായിട്ട് മേർജ് ചെയ്യരുത്, രണ്ടും ഒരേ കാര്യത്തിൽ ചെയ്യരുത് എന്നുള്ളതാണ്. വീണ്ടും ഒരു കാര്യം കൂടെ പറയട്ടെ, അങ്ങനെ ചെയ്ത് ശീലമുള്ളവരും അങ്ങനെ ചെയ്ത് സക്സസ് ആക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈവൻ 2-3 പുസ്തകങ്ങളൊക്കെ ഒന്നിച്ച് വായിക്കുന്ന ആളുകളെ എനിക്കറിയാം. ഞാൻ പണ്ട് തൊട്ട് ഒരു പുസ്തകം അറ്റ് എ ടൈം എന്നുള്ള രീതി ഫോളോ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, 2-3 പുസ്തകം ഒരേ സമയത്ത് വായിക്കും, അപ്പോൾ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ മൂന്നും തീരും എന്നൊക്കെ. എനിക്കെന്തോ അത് കണക്ട് ചെയ്യാൻ പറ്റാറില്ല. പേഴ്സ്പെക്റ്റീവാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. നമ്മൾ ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ഗ്രാവിറ്റി എന്തോരമാണ്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ഇതിൽ ശ്രദ്ധിക്കണം, എത്രത്തോളം ടൈം നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പം തന്നെ അതിനോളം തന്നെയുള്ള കാര്യങ്ങൾ പാരലായിട്ട് കൊണ്ടുപോവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. രണ്ടാമത് നമുക്ക് ഒരു ആഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻട്രപ്ഷൻസും ഡിസ്ട്രാക്ഷൻസും ഒക്കെ ഉണ്ടാവില്ലേ, അത് ഏതൊക്കെയാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക, എന്നിട്ട് അതിൽ നിന്നൊന്ന് മാറി നിൽക്കുക, ഡിസ്ട്രാക്ഷൻസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു 6 മണിക്ക് ഞാൻ പഠിക്കാനിരിക്കുന്നു എന്നിരിക്കട്ടെ. ഞാൻ എൻ്റെ ഒരു 1 വീക്കിലെ ടൈം ടേബിൾസ് ഒക്കെ സെറ്റ് ചെയ്ത് ടു do ലിസ്റ്റൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ ദിവസവും ഒരു 6 to 9 പഠിക്കുന്നു എന്നിരിക്കട്ടെ. ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്ന് കുറേ നേരം അവർ സംസാരിക്കും, അതായത് പപ്പയുടെ ഏജിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ ഇവർ വന്നിരുന്ന് സംസാരിക്കും, കഥ പറയും, വർത്താനമൊക്കെ പറയും, നല്ല ഒച്ചയിൽ ചിരിക്കും, അങ്ങനെയൊക്കെയാണ്. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് അവരത് വൈൻഡപ്പ് ചെയ്ത് പോവുക. അത് അവരുടെ സന്തോഷമാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു വ്യക്തി ആ വീട്ടിലുണ്ടെങ്കിൽ, ഒരു കുട്ടി ആ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ മേജർ ടൈമാണ് അവിടെ നഷ്ടപ്പെടുന്നത്.
അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക, ആ ഒരു സമയത്ത് ഗസ്റ്റ് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സീരിയൽസ് റൺ ചെയ്യുന്ന സമയമാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് പഠിക്കാൻ ആംബിയൻസ് ഒരുക്കുന്ന രീതിയിൽ വേറൊരു സ്ഥലത്തേക്ക് നമ്മുടെ സ്റ്റഡി മെറ്റീരിയലും സ്റ്റഡി ടൈമും സ്റ്റഡി റൂമും വേണമെങ്കിൽ ഒന്ന് റീലൊക്കേറ്റ് ചെയ്യുക. അതായത് ഈ വക ശബ്ദങ്ങളും ഈ വക കോലാഹലങ്ങളും സീരിയലിൻ്റെയൊക്കെ ശബ്ദവും ഒക്കെ എത്താത്ത രീതിയിലുള്ള ഒരു കോർണർ കണ്ടുപിടിക്കുക, അവിടെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മുറി അടച്ചിരുന്ന് പഠിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഡിസ്ട്രാക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മൊബൈലാണ്. നമ്മൾ ചിലപ്പോൾ സമയം നോക്കാൻ വേണ്ടി എടുക്കുന്നതായിരിക്കും. പിന്നെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോയി അത് വേറൊരു രീതിയിലേക്ക് എത്തി 1.5-2 മണിക്കൂർ ഫോണിൽ അങ്ങ് സ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ പോകും. അപ്പം നമ്മളുടെ മെയിൻ ഡിസ്ട്രാക്ഷൻ എന്താണ് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് മാക്സിമം ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് പോവാൻ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം പറയട്ടെ, പൊതുവേ നമുക്കുള്ളൊരു ചിന്തയാണ് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും, ആ ഇന്ന കാര്യം ചെയ്യണം, ഇന്ന കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എത്രയും പെട്ടെന്ന് ചെയ്യുന്നതോ അത്രയും നല്ലതാണ്, പക്ഷേ ഇപ്പോൾ വയ്യ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ചെയ്യാം എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. അത് ആരുടെയും കുറ്റമൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് തന്നെ അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അപ്പം ചെയ്യുക, അപ്പം അറ്റ്ലീസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു നാളെയോ മറ്റന്നാളോ എന്നൊക്കെ വിചാരിച്ചാൽ നാളെ മറ്റന്നാളും പല കാര്യങ്ങളും വരും. എക്സ്പെക്റ്റഡ് ഓർ അൺഎക്സ്പെക്റ്റഡ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച സംഭവത്തിൻ്റെ മേലെ വന്ന് ഹിറ്റ് ചെയ്യും. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടോ അത് ഉടനെ തന്നെ, ഇപ്പം ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്, അടുത്ത വരുന്ന ആഴ്ചകൾ ഇനി 5 ദിവസം ഉണ്ടല്ലോ, ഈ 5 ദിവസം കൊണ്ട് ഇന്നൊരു ടോപ്പിക്ക് ഫുള്ള് പഠിച്ചു തീർക്കാം, ആ നാളെ സ്റ്റാർട്ട് ചെയ്യാം, ഇന്ന് തന്നെ തുടങ്ങണമെന്നൊന്നുമില്ലല്ലോ, ഇന്നിപ്പോൾ ഇത്രയും നേരമായില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു തോട്ട് നമ്മുടെ ഉള്ളിൽ കൂടെ പോകുന്ന സമയത്ത് തന്നെ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് റിസർച്ച് ചെയ്യുക. എനിവേയ്സ് നമ്മൾ ഫോണാണ് നമ്മുടെ മെയിൻ ഡിസ്ട്രാക്ഷൻ. അപ്പോൾ അതിനെ നമ്മൾ യൂസ്ഫുൾ ആയിട്ടും കൂടെ യൂസ് ചെയ്യുക. അതായത് പ്രൊഡക്റ്റീവ് വേയിലേക്ക് നമ്മൾ ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്താൽ ഈ സമയം കളയുന്ന സാധനത്തിനെ തന്നെ നമ്മൾ ഒരു പ്രൊഡക്റ്റീവ് വേയിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഫോൺ എടുത്തിട്ട് നമ്മൾ ആ വിചാരിച്ച കാര്യം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ പകുതി ഓണായി, പകുതി മൂഡിലേക്ക് നമ്മൾ എത്തി എന്നുള്ളതാണ്. ഇനി വേറെ എന്തെങ്കിലും ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കോഴ്സിന് ചേരുക എന്നൊക്കെ ആണെങ്കിൽ നാളേക്ക് എന്ന് ചിന്തിക്കേണ്ട, ഇപ്പം തന്നെ അതിൻ്റെ ബാക്കി കോളേജ് ഡീറ്റെയിൽസൊക്കെ സെർച്ച് ചെയ്യുക, സ്റ്റഡി മെറ്റീരിയൽസ് എന്തൊക്കെ സബ്ജക്റ്റാണ് പഠിക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മൈൻഡിലേക്ക് ആ ഒരു ചിന്ത എത്തിക്കുക. കുറേ നേരമൊക്കെ നമ്മളത് സെർച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ട്രാക്കിൽ കയറി പിന്നെ നമുക്കത് ഫോളോ ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇതൊക്കെ പണ്ട് ടീച്ചേഴ്സൊക്കെ പറഞ്ഞു തരുന്നതാണ്, ഇപ്പം ചെയ്യുക, നാളേക്കൊന്നും മാറ്റി വെക്കരുത് എന്നുള്ളത്. അത് തന്നെയാണ് കേട്ടോ ഇതിലും പറയാനുള്ളത്. നമ്മൾ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് നാലാമത്തെ, അതായത് നമ്മളൊരു സംഭവം ചൂസ് ചെയ്തു, അതൊരു നല്ല പാത്തായിരിക്കും എന്ന് കരുതിയിട്ടായിരിക്കില്ല നമ്മളത് ചൂസ് ചെയ്യുക. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചാലേ സ്വർഗത്തിലേക്ക് എത്തുള്ളൂ എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണ് എന്നാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു ഫ്രൂട്ട് കിട്ടണമെങ്കിൽ നമ്മളത് കുറച്ച് കഷ്ടപ്പെടണം. ഒരു വിജയത്തിൻ്റെ മധുരം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും 9 മണിക്കൂർ 10 മണിക്കൂർ ഉറങ്ങി പകൽ മുഴുവൻ ഉറങ്ങി റിലീസ് ചെയ്യുന്ന എല്ലാ മൂവീസും കണ്ട് നടക്കുന്ന ഒരാൾക്ക് ഒരു പക്ഷേ വിജയത്തിൻ്റെ മധുരം ടേസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതൊക്കെ സംഭവിക്കാം, പക്ഷേ വൺസ് ഇൻ എ വൈൽ എന്നൊക്കെ പറയാം. അത്രയും റയറായിട്ടൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ കഷ്ടപ്പെട്ടാൽ തന്നെ ഇപ്പോൾ എന്ത് കാര്യവും നമുക്ക് കിട്ടുള്ളൂ. കാരണം ഒരേ രീതിയിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുടെ അതിലൊരാളാണ് നമ്മൾ. വെറുതെ ഇരുന്നാൽ കിട്ടും എന്നുള്ളതൊക്കെ ഒരു ഫൂളിഷ് തോട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ടഫ് ജേണി നമ്മൾ എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യണം. ആൻഡ് ആ ജേണിയിൽ ഒരിക്കലും നമ്മുടെ മൈൻഡോ നമ്മുടെ ശരീരമോ നമ്മൾ വിചാരിച്ച് ചെയ്യുന്നൊരു തീരുമാനം അതൊരിക്കലും ഡീവിയേറ്റ് ചെയ്ത് പോവരുത് ഇന്ന കാര്യങ്ങൾ കൊണ്ട് എന്നുള്ളതാണ്. നമ്മൾ തീരുമാനിച്ചു നമുക്ക് ഇന്നിടത്തേക്ക് എത്തണം, അപ്പോൾ കല്ലും മുള്ളും നിറഞ്ഞ വഴി ഓക്കെ it's okay, നമ്മളങ്ങ് പോവാ, വരണോടത്ത് വെച്ച് കാണാം, എന്തായാലും മരിച്ചു പോകുന്നില്ലല്ലോ, അങ്ങനെ വിചാരിക്കാം. അപ്പോൾ പല പല കാരണങ്ങൾ എത്ര ടഫ് സിറ്റുവേഷൻ ആണെങ്കിലും നമ്മളെടുത്ത തീരുമാനം നമ്മൾ നിർത്തരുത്, പകുതിക്ക് വെച്ചിട്ട് ഇട്ടിട്ട് പോവരുത് എന്നുള്ളതാണ്. അത് എന്തെങ്കിലും ഒരു സംഭവം ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളത് വിചാരിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ പോയിന്റ്, നമ്മളൊരു കാര്യം ചെയ്ത് സക്സസ് ആയി. ഫോർ എക്സാമ്പിൾ, ഒരു വർഷം കഷ്ടപ്പെട്ട് പഠിച്ച് എൻട്രൻസ് കിട്ടി, എൻട്രൻസ് ക്ലിയർ ആയി. ആ ഒരു വിൻ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണ്ടേ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ അത്രയും കാലം ഓടി നടന്ന് പഠിച്ച് നമ്മുടെ പല ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ഒക്കെ വേണ്ടാന്ന് വെച്ച് ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ട് നമ്മൾ എത്തിയിട്ടുള്ള ആ ഒരു പൊസിഷൻ അത് സെലിബ്രേറ്റ് ചെയ്യണ്ടേ? നമ്മൾ വിചാരിക്കും അവർ കേക്ക് കൊണ്ടുവരട്ടെ, ഇവർ മിഠായി കൊണ്ടുവരട്ടെ, അവരെനിക്ക് മെസ്സേജ് അയക്കട്ടെ എന്നൊക്കെ വിചാരിക്കും. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. പലരും ഇപ്പോൾ സ്വന്തം സന്തോഷങ്ങൾ, സ്വന്തം വിക്ടറീസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന കാണുമ്പോൾ ലോകം മാറുന്നു എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു കാര്യം നമ്മളും പതുക്കെ അത് നോർമലാണ് എന്നുള്ള രീതിയിലൊന്ന് എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബർത്ത്ഡേക്ക് അവർ കൊണ്ടുവന്ന് സർപ്രൈസ് തരട്ടെ, അല്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്യട്ടെ എന്നൊക്കെ നമുക്കാണ് സന്തോഷം. നമ്മുടെ സന്തോഷം എപ്പോഴും നമ്മളിലാണ് തുടങ്ങേണ്ടത്. അത് പ്രത്യേകിച്ച് ഇതേപോലൊരു ടാസ്കൊക്കെ അക്കംപ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ, ഒരു സന്തോഷം നമ്മളായിട്ട് അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളാണത് സന്തോഷിക്കേണ്ടത്. ബാക്കിയുള്ളവർ അത് കണ്ടിട്ട് വേണമെങ്കിൽ ജോയിൻ ചെയ്തോട്ടെ എന്നുള്ള ഒരു പേഴ്സ്പെക്റ്റീവാണ് ഇവിടെ വേണ്ടത് എന്നുള്ളതാണ്. ഇനി ആറാമത്തെ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് അവസാനത്തേക്ക് വെക്കുന്നത് എൻ്റെ ഒരു ശീലമാണ് ഗൈസ്. നമ്മൾ നമുക്ക് തന്നെ ടൈം ടേബിൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ എനിക്കൊരു 3 മാസം കൊണ്ട് ഒരു എക്സാം ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഓരോ ദിവസവും പ്ലാൻ ചെയ്യണം. നാളെ ആവട്ടെ നീളെ ആവട്ടെ എന്ന് കരുതി വെക്കാതെ ഞാൻ ഇന്ന് പോയി അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നാളെ മുതലുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യണം. രാവിലെ ഇത്ര മണിക്ക് ഉണരണം, ഇത്ര സമയത്ത് പഠിച്ചു തുടങ്ങണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മളൊരു ദിവസം എത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ള ഒരു പർട്ടിക്കുലർ ടൈം അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ളൊരു ക്ലിയർ വിഷൻ നമുക്കുണ്ടാവണം എന്നുള്ളതാണ്. എപ്പോഴെങ്കിലുമൊക്കെ പഠിക്കുക എന്നുള്ളതല്ല കേട്ടോ. എല്ലാവർക്കും ഒരു പർട്ടിക്കുലർ ടൈം ഉണ്ടാകും നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നന്നായിട്ട് എനർജറ്റിക് ആയിട്ടിരിക്കുന്ന ഒരു സമയം എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവും. അത് ഓരോരുത്തർക്കും പെർസ്പെക്റ്റീവാണ്, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. ചിലവർ നൈറ്റ് പേഴ്സൺ ഉണ്ടായിരിക്കും, ചിലവർ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്ന, ചിലവർ പകൽ രാവിലെയും രാത്രിയും ഒക്കെ ഉറങ്ങിയിട്ട് പകലത്തെ സമയം യൂട്ടിലൈസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തികളാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ച് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ നമുക്ക് തന്നെ ഇട്ട് കൊടുക്കുക, അതിനനുസരിച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും ഒരു വ്യക്തിയും കൺസിസ്റ്റൻ്റ് ആവാതെ ഒരു ടാസ്കും അക്കംപ്ലിഷ് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു സത്യം നിങ്ങൾ ഇനിയെങ്കിലും അഡ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ വളരെ റെയറായിട്ട് ലക്കിലി ചില ആളുകളൊക്കെ ലക്ക് കാരണമൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മളൊരിക്കലും അങ്ങനത്തെ വ്യക്തികളാവില്ല. ലക്ക് വരും എന്നുള്ള രീതിയിൽ നോക്കിയിരിക്കരുത്. നമ്മൾ തന്നെ വർക്ക് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ എന്തെന്ന് സംസാരിച്ചത്? എല്ലാ കാര്യവും സ്റ്റാർട്ട് ചെയ്യും, പക്ഷേ മടി കാരണം പല പല കാരണങ്ങളും കൊണ്ട് പകുതിക്ക് വെച്ചിട്ടിട്ടിട്ട് പോകും. ഒരു 3 ദിവസം 4 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ, മാക്സിമം ഒരാഴ്ച. അത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് വേറെ വഴിക്ക് പോകും എന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള 6 കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിച്ചത്. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ 6 കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ നമുക്കൊരു ജേർണലിങ് ഒരു ബുക്കൊക്കെ ഉണ്ടാവുമല്ലോ, ജേർണൽ ബുക്കൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡയറി ഒക്കെ ഉണ്ടാവും. അതിലൊക്കെ ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഇടയ്ക്കൊക്കെ എടുത്തൊന്ന് നോക്കുക. നോക്കുന്നത് നമ്മുടെ ആ ഒരു ജേർണിയിൽ നമുക്ക് കുറച്ച് വാശിയും കുറച്ചും കൂടി കോൺസെൻട്രേഷൻ കൂട്ടാനും എവിടെയെങ്കിലുമൊക്കെ ഡീവിയേറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ട്രാക്കിലേക്ക് റീഡയറക്റ്റ് ചെയ്ത് വരാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.